പ്രിയ സുഹൃത്തെ, ഞാൻ Lalu malayil. ഇന്ന് ഞാൻ ഒരു വെൽത്ത് മാനിഫെസ്റ്റേഷനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്നതിന് മുമ്പായി അല്ലെങ്കിൽ കാണുന്നതിന് മുമ്പായി എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ പണത്തെ സ്നേഹിക്കാത്തവരാണോ? പണത്തെ നിങ്ങളൊരു പാപമായിട്ട് കാണുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഈ വീഡിയോ കാണാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. കാരണം പണമില്ലാതെ നമുക്കൊരു കാര്യങ്ങളും നടക്കില്ല. നിങ്ങൾക്ക് പണമുണ്ടാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, പണം നിങ്ങളിലേക്ക് വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മളിലേക്ക് പണം എത്താത്തതിൽ എന്തോ ഒരു തടസ്സം നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മളിലേക്ക് പണം ഒഴുകാത്തത്. എങ്കിൽ നമ്മളിലേക്ക് എങ്ങനെ പണം വരും, എങ്ങനെ വരണം, അതിനായി നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ മാനസികാവസ്ഥ എങ്ങനെ സെറ്റ് ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്കായി നൽകുന്നത്. വളരെ ശ്രദ്ധയോടെ, വളരെ അവധാനതയോടെ, വളരെ താല്പര്യത്തോടെ പണം നിങ്ങളിലേക്കും ഒഴുകിയെത്തണമെന്നും ആ പണത്തിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ലോകത്തിൽ ചെയ്യണമെന്നും നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക, പണത്തെ സ്നേഹിക്കുക. എങ്കിൽ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. എന്തുകൊണ്ടാണ് കഠിനമായി അധ്വാനിച്ചിട്ടും നമ്മുടെ കയ്യിലേക്ക് പണമെത്താത്തത്? എന്തോ തടസ്സമുള്ളതുപോലെ പലരും പറയാറുള്ളത് ഇങ്ങനെയാണ്: എന്തോ തടസ്സമുണ്ട് എന്നിലേക്ക് പണം എത്തുന്നതിൽ, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, എന്നിട്ടും എന്തേ എന്നിലേക്ക് പണം ഒഴുകുന്നില്ല? അതിന് കാരണം പണത്തെക്കുറിച്ചുള്ള നമ്മുടെ തെറ്റായ ധാരണകളാണ്. നമ്മുടെ മനസ്സിൽ മുഴുവൻ പണത്തെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണുള്ളത്. നാം ചെറുപ്പം മുതലേ കൂടുതലായും കേട്ടിരുന്നത് പണത്തെക്കുറിച്ച് നെഗറ്റീവ് കാര്യങ്ങളായിരിക്കും. നാം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഈ നെഗറ്റീവ് ചിന്തകൾ മാറ്റിക്കളഞ്ഞില്ലെങ്കിൽ പണം നമ്മുടെ അടുത്തേക്ക് ഒരിക്കലും വരില്ല. നിങ്ങളുടെ മനസ്സിൽ പണത്തെക്കുറിച്ചുള്ള ധാരണ എന്താണ്? അതറിയാനുള്ള എളുപ്പ വഴിയുണ്ട്. നിങ്ങളുടെ മുന്നിൽ വളരെ വില കൂടിയ ഒരു കാറിൽ വന്നിറങ്ങുന്ന സമ്പന്നനായ ഒരു വ്യക്തിയെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിൽ പെട്ടെന്ന് വരുന്ന വികാരം എന്താ? അയാൾ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയാണ് പണമുണ്ടാക്കിയത്, ഇതെന്നാ ഉണ്ടായതെന്ന് എനിക്കറിയാം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നതെങ്കിൽ എത്രയും വേഗം അത് തിരുത്തിക്കൊള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാണുമ്പോൾ നിങ്ങളുടെ മനോഭാവം എന്താണ്? അയ്യോ, ഇതൊന്നും വാങ്ങാനുള്ള പ്രാപ്തി എനിക്കില്ല, ഇങ്ങനെയാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ അതും ഇപ്പോൾ തന്നെ മാറ്റാൻ ശ്രമിച്ചുകൊള്ളൂ. നിങ്ങളുടെ പക്കൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒരിക്കലും പണം തികയാത്ത അവസ്ഥയാണെങ്കിൽ അതിന് കാരണം പണത്തെക്കുറിച്ചുള്ള തെറ്റായ ചിന്തകളാണെന്ന് ഉറപ്പിക്കാം. പണത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് പണത്തിൽ കേന്ദ്രീകരിക്കണം. ഇല്ലായ്മയുടെ ചിന്തകളാണുള്ളതെങ്കിൽ പണം വരാൻ ബുദ്ധിമുട്ടാണ്. പകരം ഇല്ലായ്മയുടെ സാഹചര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് കടക്കാർ വീണ്ടും വീണ്ടും കടക്കാരായി മാറുന്നത്.
അതുകൊണ്ട് എൻ്റെ സുഹൃത്ത് ഇന്നു മുതൽ സമൃദ്ധിയിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. നമ്മുടെ മനസ്സിൽ നേടാത്തതൊന്നും മനസ്സിൽ സങ്കല്പിക്കാത്തതൊന്നും നമ്മുടെ കയ്യിലും കിട്ടില്ല. എങ്ങനെ നമുക്ക് വെൽത്ത് മാനിഫെസ്റ്റേഷൻ ചെയ്യാമെന്ന് ചിന്തിക്കാം. ഇതിനായി നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതി ഒരു നോട്ട്ബുക്കിൽ തയ്യാറാക്കുക. അടുത്തതായി ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നോട്ട്ബുക്കിൽ എഴുതുക. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു തുക മനസ്സിൽ തീരുമാനിക്കുക. അതിനുശേഷം നോട്ട്ബുക്കിലെ ഒരു പുതിയ പേജ് എടുത്ത് ഇഷ്ടമുള്ള നിറത്തിലുള്ള പേന ഉപയോഗിച്ച് നിങ്ങളുടെ സ്വന്തം പേരെഴുതുക. അതിനുശേഷം അടുത്ത വർഷത്തെ ഒരു തീയതി എഴുതുക. അതിന് താഴെയായി ഒരു വർഷം സമയം കൊണ്ട് നിങ്ങൾ നേടാൻ ഉദ്ദേശിക്കുന്ന ഒരു തുക എഴുതുക. അതിനുശേഷം ഈ സമ്പത്ത് നേടാൻ സഹായിക്കുന്ന അഫർമേഷനുകൾ എഴുതി വെക്കണം. അവസാനമായി നിങ്ങളുടെ പേരെഴുതി ഒപ്പിടുക. ഇതിലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന സംഖ്യയായിരിക്കണം എഴുതേണ്ടത്. അതായത് എനിക്ക് ഇത്രയും തുക എങ്ങനെ നേടാനാകും എന്ന സംശയത്തിൻ്റെ ലാഞ്ചന പോലും അതിലുണ്ടാകരുത്. എഴുതേണ്ട രീതി ഒന്നുകൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ പേര് ആദ്യം എഴുതുക, തീയതി എഴുതുക. ഒരു വർഷം കഴിഞ്ഞുള്ളൊരു തീയതിയാണ് എഴുതേണ്ടത്. എന്നിട്ട് എനിക്ക് മാസം എത്ര രൂപയാണോ നിങ്ങൾക്ക് ലഭിക്കേണ്ടത്, എനിക്ക് മാസം ഇത്ര രൂപ വരുമാനം ലഭിക്കുന്നു, അതിനായി ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഞാൻ മികച്ച സർവീസുകൾ നൽകുന്നു. അതോടൊപ്പം പാസീവ് ഇൻകമായി മറ്റ് പല സോഴ്സുകളിലൂടെയും പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് സാഹചര്യമൊരുക്കി തന്ന പ്രപഞ്ച സൃഷ്ടാവിനോടും എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഇങ്ങനെ എഴുതിയിട്ട് നിങ്ങൾ അതിൻ്റെ താഴെ നിങ്ങളുടെ പേരെഴുതി ഒപ്പിടുക. ഓരോ കാര്യങ്ങളും വിഷ്വലൈസ് ചെയ്തുകൊണ്ടും മനസ്സിൽ ഫീൽ ചെയ്തുകൊണ്ടുമാണ് വെൽത്ത് മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടത് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ലക്ഷ്യം വയ്ക്കുന്ന തുക നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ ചെലവഴിക്കും എന്ന കാര്യത്തിൽ ആദ്യമേ വ്യക്തതയുണ്ടാക്കണം. ഉദാഹരണത്തിന്, എനിക്ക് കുടുംബത്തോടൊപ്പം ഒരു ടൂർ പാക്കേജിന് പോകണം, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങണം. ഇതിനൊപ്പം കൃത്യമായ സാമ്പത്തിക അച്ചടക്കവും ഫലപ്രദമായ മണി മാനേജ്മെൻറ്റും പഠിക്കേണ്ടതുണ്ട്. മണി മാനേജ്മെൻറ്റ് അടിസ്ഥാന തത്വങ്ങൾ അറിയാൻ നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ് Rich Dad Poor Dad. Rich Dad Poor Dad പഠിപ്പിക്കുന്ന ഒരു അഞ്ചാറ് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. റോബർട്ടോ കിയോസാക്കി എഴുതിയ റിച്ച് ഡാഡ് പുവർ ഡാഡ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു ആറ് പാഠങ്ങൾ ഞാൻ പഠിപ്പിക്കാം. ഒന്ന്, പണം നിങ്ങൾക്ക് വേണ്ടി ജോലിയെടുക്കട്ടെ. മിഡിൽ ക്ലാസ് ആളുകൾ പണത്തിന് വേണ്ടി ജോലി ചെയ്യുമ്പോൾ സമ്പന്നരായ ആളുകൾ തങ്ങളുടെ പണം കൃത്യമായി നിക്ഷേപിച്ച് കൂടുതൽ പണമുണ്ടാക്കുന്നു. അതായത് അവരുടെ പണം അവർക്ക് വേണ്ടി അധ്വാനിക്കുന്നു എന്ന് സാരം.
രണ്ട്, സാമ്പത്തിക സാക്ഷരത നേടുക. എത്ര പണം നിങ്ങൾക്കുണ്ടാകുന്നുവെന്നതല്ല, എത്ര പണം നിങ്ങൾക്ക് സൂക്ഷിക്കാനാവുമെന്നാണ് ഗ്രന്ഥകാരൻ ചോദിക്കുന്നത്. പണമുണ്ടാക്കുക എന്നതിനൊപ്പം തന്നെ പ്രധാനമാണ് അതെങ്ങനെ സേവ് ചെയ്യാം എന്നുള്ളത്. മൂന്ന്, നിങ്ങൾക്കൊരു പാസീവ് ഇൻകം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ പ്രധാന ബിസിനസ് അല്ലെങ്കിൽ ജോലിയോടൊപ്പം നിങ്ങൾക്ക് പാസീവ് വരുമാനം കിട്ടുന്ന സ്രോതസ്സുകൾ ഉണ്ടായിരിക്കണമെന്ന് ഈ പുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു സൈഡ് വരുമാനം എന്നൊക്കെ പറയുന്നതാണ് പാസീവ് ഇൻകം എന്ന് പറയുന്നത്. നാല്, നിങ്ങളുടെ മനസ്സാണ് ഏറ്റവും വലിയ ആസ്തി. പുതിയ കാര്യങ്ങൾ പഠിക്കാനും മാറ്റത്തെ ഉൾക്കൊള്ളാനും നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിക്കുക. അഞ്ച്, വിജയിക്കാനുള്ള സ്കില്ലുകൾ അറിഞ്ഞിരിക്കുക. പ്രധാനപ്പെട്ട മൂന്ന് മാനേജ്മെൻറ്റ് സ്കില്ലുകൾ പഠിച്ചിരിക്കണമെന്നാണ് ഈ പുസ്തകം പറയുന്നത്. ഒന്ന്, മാനേജ്മെൻറ്റ് ഓഫ് ക്യാഷ് ഫ്ലോ. രണ്ട്, മാനേജ്മെൻറ്റ് ഓഫ് സിസ്റ്റംസ്. മൂന്ന്, management of peoples, people management. ആറ്, നിങ്ങളുടെ തടസ്സങ്ങളെ മറികടക്കുക. വിജയത്തെ തടയുന്ന അഞ്ച് പ്രധാന കാരണങ്ങളാണ് ഇതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഭയം, എന്തിലും കുറ്റം കണ്ടുപിടിക്കുന്ന സ്വഭാവം, മടി, ദുശീലങ്ങൾ, ധാർഷ്ട്യം. ഈ അഞ്ച് തടസ്സങ്ങളെ നാം മറികടക്കേണ്ടതുണ്ട്. ഇനി ഒന്നുകൂടി അവസാനമായി ഒന്നുകൂടി പറയാം. എപ്പോഴും ആശയങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുക. കുഴപ്പമില്ലാത്തൊരു സ്ഥാനത്തെത്തിയാൽ ആ സുഖത്തിലിരിക്കാനുള്ള പ്രവണത മനുഷ്യനുണ്ട്. പകരം എപ്പോഴും അവസരങ്ങൾക്കായി കണ്ണും കാതും തുറന്നു വയ്ക്കുക. നടുക്കടൽ വെച്ച് വഞ്ചി ഉലയ്ക്കുക. സുഖകരമായിട്ട് പോകുന്നതെന്നറിയുമ്പോൾ അഴിച്ചു പണിയുക. ഇത്രയും കാര്യങ്ങളാണ് റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന പുസ്തകത്തിൽ അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാന കാര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വെൽത്ത് മാനിഫെസ്റ്റേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ എഴുതണം. ഞാൻ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഓൺലൈൻ മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിവരങ്ങൾക്കായി W W W Lalu malayils dot com സന്ദർശിക്കാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu malayil. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി അടുത്ത ശനിയാഴ്ച എട്ടരയ്ക്ക് വീണ്ടും കാണാം.